ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ ഇത് ഒരുപാട് നാൾ തന്നെ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. വിനാഗിരിയൊന്നും ചേർക്കാതെയാണ് ഞാൻ ഈ മാങ്ങ അച്ചാർ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനായി ഞാൻ ഇതുപോലുള്ള രണ്ട് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ഇനി കഴുകിയതിന് ശേഷം ഒരു ടവൽ കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന പാത്രമായിരുന്നാലും മാങ്ങയും എല്ലാം നന്നായിട്ട് ഇനി ഒന്ന് ഡ്രൈ ആയിരിക്കണം. വെള്ളത്തിൻ്റെ അംശം ഒട്ടും അതിൽ പാടില്ല. ഇനി നമുക്ക് ഈ മാങ്ങ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാങ്ങ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഇതുപോലെയാണ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ട് മാങ്ങയും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. മാങ്ങയെല്ലാം ഞാനിവിടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കനത്തിൽ വേണം ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മാങ്ങ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആ പാത്രവും നല്ല ഡ്രൈ ആയിട്ടുള്ള പാത്രം വേണം എടുക്കാനായിട്ട്, ഒട്ടും നനവ് പാടില്ല. മാങ്ങയെല്ലാം പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. മാങ്ങയിൽ നന്നായിട്ട് തന്നെ ഉപ്പൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മൂന്ന് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ മാങ്ങയിൽ ഉപ്പെല്ലാം ഒന്ന് പിടിച്ച് കിട്ടിക്കോളും. നമുക്കിനിത് അടച്ചു വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇതിപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ ആയിട്ടുണ്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. മാങ്ങയിൽ നന്നായിട്ട് തന്നെ ഉപ്പെല്ലാം പിടിച്ച് അതിലെ വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് നമുക്കത് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഓയിലൊന്നും ചേർക്കാതെ ഡ്രൈ റോസ്റ്റാണ് ചെയ്തെടുക്കുന്നത്. അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരണം, അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് തന്നെ ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഈ ഉലുവയും നന്നായിട്ടൊന്ന് പൊട്ടി വരണം, അതുവരെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉലുവയും കടുകെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിവേപ്പിലയെല്ലാം നന്നായിട്ടൊന്ന് ക്രിസ്പിയായി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം.
കറിവേപ്പിലയും നന്നായിട്ട് തന്നെ ഒന്ന് ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്കിത് തണുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. കുറച്ചൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് വേറൊരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ നല്ലെണ്ണ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. നല്ലെണ്ണ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. കുറച്ചൊന്ന് തണുത്ത് വരണം. ആ സമയം കൊണ്ട് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കടുകും ഉലുവയെല്ലാം ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓയിൽ നന്നായിട്ട് തന്നെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ചെറിയ ചൂടുണ്ട്. അതിലേക്ക് നമുക്കിനി ഇനി ഫ്ലെയിമൊന്നും ഓണാക്കേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂണിനും കുറവായിട്ട് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള കടുകിൻ്റെയും ഉലുവയുടെയും മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഈ ഓയിലിന് കുറച്ച് ചെറിയൊരു ചൂടുണ്ട്. ആ ചൂടിൽ കിടന്ന് തന്നെ ഈ ഇതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടിക്കോളും. പൊടികളുടെയൊക്കെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് വെച്ചിട്ടുള്ള മാങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തോടു കൂടി തന്നെ മാങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നന്നായിട്ട് തന്നെ ഇവിടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ അച്ചാറാണ്. ഈ മാങ്ങ അച്ചാർ മാത്രം മതിയാകും ചോറ് കഴിക്കാനായിട്ട്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ thank you for watching.